സനീഷേട്ടന് എന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും വസുധയുടെ പുറകെ പോവില്ലായിരുന്നല്ലോ.
അതവന്റെ ബുദ്ധിമോശായി കണ്ട് മോൾക്ക് ക്ഷമിക്കാൻ പറ്റിയ എല്ലാ പ്രശ്നവും ഇതോടെ അവസാനിക്കും.
ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും സനീഷേട്ടന്റെ അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? എന്നോടൊരു സോറി പറഞ്ഞ് തിരിച്ചു വിളിക്കാൻ പോലും അദ്ദേഹത്തിന് ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. എന്നിട്ടും ഞാൻ തന്നെ വീണ്ടും വലിഞ്ഞു കയറി തിരിച്ചു വരണമെന്നാണോ അമ്മ പറയുന്നത്?
ആ, ഞാൻ അവനോട് പറയാം.
അമ്മ പറഞ്ഞിട്ടാണോ അത് തിരിച്ചറിയേണ്ടത്?
അവനത് മനസ്സിലാവുന്നുണ്ടാവും മോളെ. നാണക്കേട് കൊണ്ട് പറയാത്തതാ.
നാണക്കേടിന്റെ ആവശ്യമൊന്നുമില്ല. എത്രയോ പ്രാവശ്യം അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടും വീണ്ടും വീണ്ടും ഞാൻ നാണമില്ലാതെ വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. എത്രയോ പ്രാവശ്യം വസുധയെ മതിയെന്നും പറഞ്ഞ് എന്നെ ആട്ടിയിറക്കി വിട്ടിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് ദുരഭിമാനം ഇല്ലായിരുന്നു. ഇപ്പൊ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞിട്ട് അമ്മയുടെ മകന് നാണക്കേട് അല്ലേ?
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിയാ ഞാൻ എന്തു ചെയ്യും?
അമ്മ ഒന്നും ചെയ്യണ്ട. സനീഷേട്ടന് എന്നെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വന്ന് വിളിക്കട്ടെ. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടം പോലെ വിവാഹം ചെയ്ത് അവരുടെ കൂടെ ജീവിച്ചോളാം.
മോളെ, ഒന്നുകൂടി ചിന്തിച്ചിട്ട് പോരെ.
എനിക്കിനി ചിന്തിക്കാൻ ഒന്നുമില്ല അമ്മ. ഇതിലപ്പുറം എനിക്കൊന്നും പറയാനുമില്ല. സമയം വൈകി, ഞാൻ പോട്ടെ.
താമ്പ
നീ വസുധയെ കൊണ്ടുവരാനാണോ പോയത്? ഒന്നും പറഞ്ഞില്ലല്ലോ.
അല്ലെങ്കിലും ഈ കാര്യത്തിൽ എപ്പോഴാ അവൻ ചേച്ചിയോട് സത്യം പറഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും ഇല്ലാത്തൊരു കാരണം പറഞ്ഞ് നേരെ ഒരു പോക്കല്ലേ? അതാരെ കാണാൻ വേണ്ടിയാണെന്ന് ചേച്ചി ഒഴികെ ബാക്കി എല്ലാവർക്കും അറിയാം.
മതി, ഇനി അതും ഇതും പറയണ്ട. മോളെ, കുഞ്ഞുങ്ങൾ മുകളിലുണ്ട്, നീ ചെല്ല്.
വസുധ, ഒരു നിമിഷം.
അമ്മയോട് ക്ഷമിക്കണം. എനിക്ക് അമ്മയോട് പറയാതെ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്നു.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ, ഞാനവിടെ ചെല്ലുമ്പോൾ വസുധയെ സനീഷ് ബലമായി വീണ്ടും വിവാഹം കഴിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. അത് അവിടെ ആകെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇനിയും ആ നരകത്തിലേക്ക് ഇവളെ തള്ളിവിടാൻ പറ്റാത്തോണ്ട് ഞാനിവളെ താലികെട്ടി കൂടെ കൂട്ടി.
നീ എന്താ Giri പറയുന്നത്? വിവാഹം എന്നാ തമാശ കളിയാണോ? നിനക്ക് തോന്നുമ്പോ താലി കെട്ടി കൂടെ കൂട്ടാൻ വേണ്ടി കണ്ടെത്തിയതാണോ അവളെ?
അമ്മേ, വേണോന്ന് വെച്ചിട്ടല്ല, അങ്ങനൊരു സാഹചര്യത്തിൽ അത് ചെയ്യേണ്ടി വന്നു.
തോന്നിയവാസം പറയരുത്.
വിട്
ഇത്രയും കാലം നിനക്ക് വേണ്ടി കാത്തിരുന്ന എന്റെ മകളെ ചതിച്ചു തന്നെ വേണമായിരുന്നു നിനക്ക് ഈ കല്യാണം.
സദാനന്ദ, വിട്. വിടാനല്ലേ പറഞ്ഞത്? എന്തായി കാണിക്കുന്നേ?
ചേച്ചി മാറി നിൽക്ക്. ഇവനിന്ന് മനഃപൂർവ്വം ചെയ്തതാ. എന്നിട്ടിപ്പോ നമ്മളെ പൊട്ടന്മാരാക്കാൻ ഒരു നാടകം.
മതിയേട്ടാ, വെറുതെ ബഹളം വെച്ചിട്ട് എന്ത് കാര്യം? ഇവ നമ്മുടെ മോളെ ചതിക്കുന്നു ഞാൻ അന്നേ പറഞ്ഞതല്ലേ.
നിർത്തുന്നുണ്ടോ നിങ്ങൾ? ഞാൻ ആരെ ചതിച്ചു നിങ്ങൾ പറയുന്നത്? ശരണ്യെ ഞാനൊരു അനിയത്തിയുടെ സ്ഥാനത്താ കാണുന്നതെന്ന് ഇതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ? എത്ര പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്റെ കുഴപ്പമാണോ? ഇപ്പോഴും ഞാൻ പറയുന്നു, വസുധയെ ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ പോലും ശരണ്യെ എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ല.
മതി, ഇനിയിപ്പോ വഴക്കിട്ടിട്ട് എന്ത് കാര്യം? എന്തായാലും വിവാഹം കഴിഞ്ഞല്ലോ. രാധേ, നീ ആ വിളക്കിഞ്ഞെടുക്ക്. ഈ ചടങ്ങെങ്കിലും നടക്കട്ടെ.
അതൊന്നും വേണ്ട. എടോ, തൽക്കാലം താൻ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെല്ല്.
അതെന്താ വേണ്ടാത്തെ? വിവാഹമോ നിന്റെ തന്നിഷ്ടത്തിന് നടത്തി. വീട്ടിലേക്ക് കയറുന്നതെങ്കിലും ഒരു ചടങ്ങായിട്ട് ചെയ്യാൻ പറ്റില്ലേ നിനക്ക്?
ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി ആരതി എടുത്ത് മരുമകളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുവല്ലേ? നിങ്ങളിങ്ങോട്ട് വാ മനുഷ്യ.
അങ്ങനെ തോറ്റു പിന്മാറാൻ വന്നതല്ല സദാനന്ദൻ. എന്റെ മോളുടെ കുഞ്ഞകത്തുള്ളത്. കണ്ടവളുമാരൊന്നും ആ കുഞ്ഞിനെ നോക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയാം അതിനെ നോക്കാൻ. ഒരു പുതിയ അമ്മ വന്നിരിക്കുന്നു.
അമ്മാവൻ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. എന്ത് വേണമെന്ന് എനിക്കറിയാം. അവൾ നിങ്ങളുടെ കൊച്ചുമകൾ മാത്രമല്ല, എന്റെ മകൾ കൂടിയാ. ഇത്രയും കാലം ഞാനാണല്ലോ അവളെ നോക്കിയതൊക്കെ. ഇനിയും എനിക്കറിയാം അവളെ നോക്കാൻ.
നീ കുറെ നോക്കി, നിനക്ക് നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ ഇവളെപ്പോലത്തെ കഴുത്തിൽ താലിയുമായിട്ട് ഇങ്ങോട്ട് കയറി വന്നത്. നീ ആള് കൊള്ളാലോടി പെണ്ണെ. ദാരിദ്ര്യത്തിന്റെ കഥയും പറഞ്ഞ് കൊച്ചമ്മയായി വാഴാന്ന് കരുതിയല്ലേ?
അമ്മാവ, വസുധ ഇപ്പൊ എന്റെ ഭാര്യയാണ്. എന്റെ മകൾക്ക് ഇവളേക്കാൾ നല്ലൊരു അമ്മ വേറെ ഉണ്ടാവില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം.
അവളെ പ്രസവിച്ചത് എന്റെ മോളാ.
പ്രസവിച്ചതുകൊണ്ട് മാത്രം അമ്മയാവില്ലെന്നുള്ള കാര്യം അമ്മാവിന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഉദ്ദേശം നടക്കില്ല. ഇവളുടെ കൂടെ തന്നെ ആ ചെക്കനെ ഏറ്റെടുത്തിട്ടുണ്ടാവും അല്ലേ?
ഇവൾക്ക് എന്റെ മകളെ സ്വന്തം മകളായിട്ട് കാണാൻ കഴിയുമെങ്കിൽ എനിക്ക് ഇവളുടെ മകനെയും സ്വന്തം മകനായിട്ട് കാണാൻ കഴിയും.
ഇപ്പൊ ചേച്ചിക്ക് കാര്യം മനസ്സിലായില്ലേ? ഇതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്തതാ. നമ്മൾ കുറെ വിഡ്ഢികൾ കഥയറിയാതെ ആട്ടം കണ്ടു.
നീ ഇനി ഇവളെയും വിളിച്ചോണ്ട് അകത്തേക്ക് പോവാൻ നോക്ക്. മതി, വിളക്കും വേണ്ട, പ്രാർത്ഥനയും വേണ്ട.
എടോ, താനിതൊന്നും കണ്ട് ടെൻഷൻ ആവണ്ട, താൻ ചെല്ല്.
ഉം.
വക്കീലെന്താ ഈ വഴിക്കൊക്കെ? കുറച്ചായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ആ ഇരിക്ക്.
വരേണ്ട ആവശ്യം ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ വരേണ്ടത്.
ഇനി എന്തെങ്കിലും സ്വത്ത് ആർക്കെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ അച്ഛനും മുത്തച്ഛനൊക്കെ ചെയ്തു വെച്ച കാര്യത്തിന് എന്നോട് ദേഷ്യം പിടിച്ചിട്ട് എന്താ കാര്യം? ഞാൻ ചെയ്തത് എൻ്റെ ഡ്യൂട്ടിയാ. അത് ഞാനല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യും, അത്രേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ എന്നെ പറ്റിച്ച് നല്ല അന്തസ്സായിട്ട് കുറച്ചു കാലം ഈ ആസ്തിയെല്ലാം വെച്ച് അനുഭവിച്ചില്ലേ? ആ പെൺകുട്ടി ശരിക്കും മരിച്ചോ എന്നാണല്ലോ എല്ലാവരും വിശ്വസിച്ചത്. ഇനിയിപ്പോ അതൊന്നും നടക്കില്ല. അത് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്.
എന്തുപറ്റി? എന്താ പുതിയ വിവരം?
വിൽപത്രത്തിനൊരു സമയപരിധി ഉണ്ടെന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ആ ആസ്തിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അതാർക്കും ഇല്ലാതായി പോകും.
പറയാനുള്ളതൊന്ന് തെളിച്ച് പറയടോ.
അത് തന്നെ, വെറുതെ മനുഷ്യനെ ടെൻഷൻ ഉണ്ടാക്കാനായിട്ട്.
മറ്റൊന്നുമല്ല, ആ സ്വത്തിന് നിശ്ചിത കാലയളവ് വരെ അവകാശികൾ വന്നില്ലെങ്കിലോ ആരും ഏറ്റെടുത്തില്ലെങ്കിലോ അത് മുഴുവൻ അനാഥാലയത്തിലേക്ക് പോകുന്ന രീതിയിലാണ് എഴുതി വെച്ചേക്കുന്നത്.
എന്നുവെച്ചാ
അതായത് നാഥനില്ലാന്നും പറഞ്ഞ് ഇനി നമുക്കത് അനുഭവിക്കാനാവില്ല. ഒന്നുമില്ലെങ്കിൽ വസുധയ്ക്ക് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവളുടെ പൂർണ്ണ സമ്മതത്തോടെ അത് എഴുതി വാങ്ങാനുള്ള വഴി നോക്കുക. അവര് വേണ്ടെന്ന് വെച്ചാൽ ആ സാധനം കയ്യിൽ നിന്ന് പോകും.
അതിന് ഇവിടെ എവിടെയാ അനാഥാലയം?
മുമ്പ് ഇവിടെ ഒരു അനാഥാലയം ഉണ്ടായിരുന്നു, തണൽ എന്ന പേര്. അതിപ്പോ ഇല്ല. അതൊക്കെ കുറച്ച് വർഷം മുമ്പ് തന്നെ അതിന്റെ അധികാരികൾ നിർത്തിപ്പോയി. ഇനിയിപ്പോ അവർക്ക് കൊടുക്കാനും മാറ്റിവെക്കാനൊന്നും ഒന്നുമില്ല.
അപ്പോ പിന്നെ എന്ത് ചെയ്യാനാ? അവക്ക് വെറുതെ കൊടുക്കാനോ?
വെറുതെ അല്ലല്ലോ, അതവർക്ക് അവകാശപ്പെട്ടതല്ലേ.
അതിനിയും നമ്മുടെ കയ്യിൽ വെച്ചിരിക്കുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല.
ഇത്രയും കാലം അത് നോക്കി നടത്തി ഇതുവരെ എത്തിച്ചത് ഞങ്ങളാണെങ്കിൽ അത് ഇനിയും കൊണ്ടു നടക്കാൻ ഞങ്ങൾക്കറിയാം.
എന്റെ സുധാകരേട്ടാ, നിയമപരമായി നീങ്ങുമ്പോൾ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഇത്രയും നാൾ ഈ നിയമമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നിയമത്തിന്റെ പേര് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കല്ലേ വക്കീലേ. നിങ്ങൾ ചെല്ല്.
അതെ, ചേച്ചി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലേ അത് തന്നെ നടക്കും.
നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഇനിയെങ്കിലും മനസ്സിലാക്കി വെച്ചോ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും എളുപ്പത്തിൽ നടക്കില്ല. കാരണം ആ സ്വത്തുവകകൾ ക്രയവിക്രയം ചെയ്യാനുള്ള കാലാവധി അവസാനിച്ചു കഴിഞ്ഞു. ഇനി അതിന്മേൽ എന്ത് ചെയ്യണമെങ്കിലും അതിന്റെ ഓണർക്ക് പോലും സമയപരിധിയുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് ആ സ്വത്തുവകകൾ ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ എത്തിച്ചേർന്നാൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ കഴിയൂ. അതിന് വസുധ തന്നെ വിചാരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വസുധയോട് സമാധാനത്തോടെ സംസാരിക്കുക എന്നതാ.
അതിന് അവളോട് ആര് സംസാരിക്കാൻ? അവളെപ്പോലൊരു അഹങ്കാരിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ പെങ്കൊച്ച് ഒരുപാട് ദുരിതങ്ങളിലൂടെ ജീവിച്ചു പോകുന്നതാ. പിന്നെ അതിന് കുറച്ച് അഹങ്കാരം ഇല്ലാതിരിക്കുവോ?
ഉം
ആത്മാഭിമാനമൊന്നും പറയാം.
ഉം.
ഇനി അവളോട് പോയി ചോദിക്കുന്നത് തലവേദനയാണെന്നാ എനിക്ക് തോന്നുന്നു. അവളിനി അമ്പിലും വില്ലിലും അടുക്കില്ലെന്ന കാര്യം ഉറപ്പാ.
ഏതായാലും നിങ്ങൾ മൂന്ന് പേരും ചേർന്ന് ഉചിതമായ ഒരു തീരുമാനം എടുക്കും. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ മെസ്സേജ് ചെയ്യും.
മോളെ, മോളെ വാതില് തുറക്ക്, വാതില് തുറക്ക് മോളെ. അമ്മയെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ മോളെ, തുറക്ക് മോളെ.
എന്താ എന്താ ലക്ഷ്മി?
മോള് അകത്ത് കയറി വാതിലടച്ചിട്ട് തുറക്കുന്നില്ല ചേച്ചി.
ശരണ്യ എവിടെ?
പാവം എന്റെ കുട്ടി ആകെ വിഷമിച്ചിട്ടാ കയറി വാതിലടച്ചത്.
മോളെ ശരണ്യേ, മോളെ ശരണ്യേ, വാതില് തുറക്ക് മോളെ.
എനിക്ക് പേടിയാവുന്നു മോളെ,
നീ എന്താ ഈ ചെയ്യുന്നേ?
മോളെ.
ബുദ്ധിമോശം കാണിക്കാതെ വാതില് തുറക്ക് മോളെ.
അയ്യോ എന്റെ മോളെ,
ശരണ്യേ,
എന്താ, എന്തുപറ്റി?
ദേ ശരണ്യ വാതില് തുറക്കുന്നില്ല.
മോളെ മാറി നിക്കടി ഇങ്ങോട്ട്.
ശരണ്യേ,
ഈ ഒറ്റ ഒരുത്തി കാരണം എന്റെ മോളിങ്ങനെ വിഷമിക്കുന്നത്. മോളെ തുറക്ക് മോളെ, വേഗം ആരെങ്കിലും ഒന്ന് വിളിക്ക് ചേച്ചി.
ശരണ്യേ, ശരണ്യേ,
മോളെ മാറടി അങ്ങോട്ട്.
ശരണ്യേ,
അയ്യോ എന്റെ മോളെ, എന്റെ പൊന്നു കുഞ്ഞ്, നീ എന്തായി കാണിക്കുന്നേ? ആർക്ക് വേണ്ടിയാ നീ ഈ കടുങ്കൈ കാണിക്കുന്നേ?
എന്താ മോളെ ഇതൊക്കെ?
ഗിരിയേട്ടനെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ കോളേജിലൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ എങ്ങനെ അവരുടെ മുഖത്തേക്ക് നോക്കും?
നിനക്കിപ്പൊ സമാധാനമായാലല്ലേ? എന്റെ ഈ മകളുടെ ശവം കൂടി തിന്നേ നീ അടങ്ങൂ.
ഞാൻ ഞാൻ എന്ത് ചെയ്തു എന്നാ?
ഇനി എന്താ നീ ചെയ്യാൻ ബാക്കിയുള്ളത്? വിവാഹം ഉറപ്പിച്ച ഒരുത്തനെ കറക്കി എടുത്തിട്ട് കയറി വന്നിരിക്കുന്നു. എന്റെ മോളുടെ ജീവിതമല്ലേ നീ നശിപ്പിച്ചത്?
ലക്ഷ്മി മതി, ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? വസുധേ, നീ അകത്തേക്ക് പോ.
ചേച്ചിക്ക് അവളോടാ കാര്യമല്ലേ? എന്റെ മോളിവിടെ ജീവിതം കളഞ്ഞു നിൽക്കുന്നത് ചേച്ചി കാണുന്നില്ലേ?
അത് ഞാൻ കാണാഞ്ഞിട്ടല്ല ലക്ഷ്മി, മോൾ ഇങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കുമെന്ന് ആരറിഞ്ഞു?
വിഷമിക്കണ്ട, നിങ്ങൾക്കാർക്കും ഞാനൊരു ബുദ്ധിമുട്ടാവില്ല.
നീ ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന ഒന്നും പറയാതെ മോളെ. അച്ഛനറിഞ്ഞ എങ്ങനെ സഹിക്കും ഇത്?
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് പോവാന്ന്. അപ്പൊ അച്ഛന് അച്ഛന്റെ ചേച്ചിയോടുള്ള സ്നേഹവും കടപ്പാടും മാത്രം. എന്റെ വിഷമമൊന്നും ആർക്കും അറിയണ്ടല്ലോ.
നിന്നെ ഞാൻ ഒന്നും പറയാത്തത് നിന്നെ വിവാഹം കഴിച്ചത് എന്റെ മകനായതുകൊണ്ട് മാത്രോ. ആ ഒരു വിവാഹം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് നിനക്കിപ്പോ മനസ്സിലായല്ലോ.
പക്ഷെ പക്ഷെ ഞങ്ങള് ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഗിരിയേട്ടൻ നേരത്തെ പറഞ്ഞതല്ലേ?
മതി, ഇനിയും അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കണ്ട. നീ പോകാൻ നോക്ക്. കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. ഉം.
ചേച്ചിക്ക് ചേച്ചിയുടെ മകന്റെ ഭാര്യയായല്ലേ അവളിപ്പോ. ഞങ്ങളല്ലേ പുറമേക്കാര്. വെറുതെ അല്ല എന്റെ കുഞ്ഞ് പോണെന്ന് നിർബന്ധിക്കുന്നത്.
എന്റെ പൊന്നു ലക്ഷ്മി, നീയും ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ ആകാതെ. ഒരു വിധത്തിൽ പറഞ്ഞാൽ Giri എങ്ങനെ കുറ്റപ്പെടുത്തും? അവൻ ഇവളെ അനുജത്തിയെ പോലെ കാണാൻ കഴിയുമെന്ന് ആദ്യമേ പറഞ്ഞതല്ലേ? വീണ്ടും വീണ്ടും അവനെ നിർബന്ധിച്ചത് നമ്മളല്ലേ? അവന്റെ കുഞ്ഞിനൊരു അമ്മയാവാൻ വസുധയേക്കാൾ മറ്റൊരു സ്ത്രീ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഒരു തീരുമാനം അവ എടുത്തതിൽ നമുക്കെങ്ങനെ തെറ്റു പറയാൻ കഴിയും?
അപ്പോഴും ചേച്ചി സൗകര്യപൂർവ്വം എന്റെ കുഞ്ഞിന്റെ കാര്യം മറന്നു.
അവൻ എന്റെ അനുവാദത്തോടെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ അന്ന് ഞാൻ എതിർത്തേനെ. പക്ഷേ അവൻ വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാ നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞത്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതാണ് നീ ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അതിന്റെ പേരിൽ തൂങ്ങി മരിക്കാൻ പോവല്ല വേണ്ടത്. പഠിപ്പുള്ളവളല്ലേ ശരണി നീ? നിനക്കറിയില്ലേ കാര്യങ്ങള്? അവൾ ഇങ്ങനെ ഒരു ബുദ്ധിമോശം കാണിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത്?
ആർക്കും മനസ്സിലാവില്ല എന്റെ വിഷമം.
ആർക്കും മനസ്സിലാവാഞ്ഞിട്ടല്ല മോളെ. നീ വന്നേ, അമ്മായി പറയട്ടെ. വാ.
ഈ മരണക്കളി ഇനി ഏതൊക്കെ വഴി സഞ്ചരിക്കും? പണം കൊണ്ട് അധികാരം സ്ഥാപിക്കുവാൻ ശ്രമിച്ചവർ ഇവിടെ പരാജയപ്പെടുമ്പോൾ ദൈവത്തിന്റെ കണക്കുകൂട്ടലുകൾ ഇനി എന്തൊക്കെ?
അവരിതൊന്നും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ ബാധിക്കില്ല. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാൻ നിൽക്കരുത്. കാരണം ഇപ്പോൾ ആവശ്യം നമ്മുടേതാ.
അടിക്ക് തിരിച്ചടിയുമായി പകയ്ക്ക് പ്രതികാരവുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.